അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർഫാത്തിമയുടെ ഫോൺ ബെല്ലടിക്കുന്നു. അവൾ ഓടിച്ചെന്ന് അതെടുക്കുന്നു. പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, മോളെ നൂർഫാത്തിമ, അങ്ങനെ ഓടല്ലേ, നീ എന്താ നിനക്ക് ഓർമ്മയില്ലേ ഒന്നും? ഉമ്മ, ഞാനത് പെട്ടെന്ന്. മോളെ കരുതൽ വേണം കേട്ടോ, നമ്മുടെ കുഞ്ഞല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ നമ്മൾക്കതൊരു തീരാ നഷ്ടമാവും, വല്ലാത്തൊരു ഖേദാവും. മോളെ ശ്രദ്ധിക്കണേ, നീ എന്താ അങ്ങനെ ഓടാൻ പാടുണ്ടോ? ആരാണ് മോളെ? ഉമ്മ, അത് മമ്മയാണ് വിളിക്കുന്നത്. ഹലോ മമ്മ. റീന മോളെ, എവിടെ മോളെ? എന്താ ഫോൺ അടിച്ചിട്ട് എടുക്കാൻ വൈകിയത്? മമ്മ, അത് ഞാൻ അപ്പുറത്തായിരുന്നു, അപ്പോൾ ഫോണഴിയുടെ സൗണ്ട് കേട്ട് ഓടി വന്നതാണ്. മോളെ അങ്ങനെ ഓടിച്ചാടി നടക്കല്ലേ കേട്ടോ, കുറച്ചൊക്കെ ശ്രദ്ധ വേണം, നിനക്കറിയില്ലേ? നീ എല്ലാം പഠിച്ചതല്ലേ, പിന്നെന്തെങ്ങനെ ചെറിയ കുട്ടികളെ പോലെ? മമ്മ, അത് ഞാനത് പെട്ടെന്നേ, ഒരു പെട്ടെന്നില്ല, എന്തായാലും നിൻ്റെ കൂടെ ഒരാളുണ്ടെന്നുള്ള ആ ഒരു ഓർമ്മ വേണ്ടേ? നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കണ്ടേ? നമുക്ക് തന്നതല്ലേ ദൈവം, അത് നമ്മൾ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കണം. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? മമ്മ, കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് നൂർഫാത്തിമ അത് ഓർത്തത്. ഓ, അതൊന്നും പറയാത്തത് നന്നായി, പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ മമ്മയുടെ മാനസിക നില ആകെ തെറ്റിയേനെ. ഇപ്പോൾ തനിക്കൊരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷത്തിലാണ് മമ്മയും പപ്പയൊക്കെ. അതുമല്ല, മമ്മയുടെ ആ ടെൻഷനെല്ലാം മാറിയതും അതുകൊണ്ട് തന്നെയാണ്. മമ്മ ചോദിക്കുന്നു, റീന മോളെ ഹോസ്പിറ്റലിൽ പിന്നെ പോയോ? മമ്മ പോയിരുന്നു. എന്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ? മമ്മ, ഇല്ല കുഴപ്പമൊന്നുമില്ല, പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ല മമ്മ. ഹോ എൻ്റെ മോളെ, അത് കേട്ടാൽ മതി, മറ്റേത് ഒരു ടെൻഷനായിരിക്കേ. ഇല്ല മമ്മ, ഒന്നുമില്ല. പപ്പ ഇവിടെ? പപ്പ ദാ ഇവിടേക്ക് ഇങ്ങനെ ചെടികളും ഒക്കെ നട്ട് നടന്നിരുന്നു. മമ്മ, മമ്മയല്ലേ ചെടിയുടെയൊക്കെ ആള്? മോളെ, ഞാനായിരുന്നു എല്ലാം. നമ്മുടെ വീട് നിനക്കറിയില്ലേ, എത്ര ചെറിയ വീടാണെങ്കിലും അതിലൊരു പൂന്തോട്ടം അത് വീടിന് ചുറ്റുഭാഗമായിട്ടും മമ്മ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പിന്നീട് മോളെ അതെല്ലാം പോയി, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതെന്താ മമ്മ? മോളെ, എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ആർക്ക് വേണ്ടി, ആർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പൂക്കൾ ഈ ചെടികൾ എല്ലാം നോക്കി വളർത്തുന്നത്? എൻ്റെ മോൾ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടില്ലേ, പിന്നെ ആർക്ക് വേണ്ടി? പിന്നീട് ഞാനത് ശ്രദ്ധിച്ചതേയില്ല, നനച്ചു കൊടുക്കാറില്ല, ഒന്നും വൃത്തിയാക്കി വെട്ടാറില്ല. ആ പൂക്കളും എല്ലാം കൊഴിഞ്ഞു പോയി. പിന്നീട് ഓരോന്നോരോന്നായി ഉണങ്ങിപ്പോയി. എൻ്റെ മനസ്സും അതുപോലെ തന്നെ.
വല്ലാതെ അങ്ങ് ഉണങ്ങിപ്പോയി. പിന്നീട് വെള്ളമൊഴിച്ച് ഒന്ന് തളർത്ത് കിട്ടാൻ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു ഞാൻ. എങ്കിലും എനിക്കാ സന്തോഷ വാർത്ത കേട്ടപ്പോൾ മോളെ ദൈവമായിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് വെള്ളമൊഴിച്ചു. അതെ, ആ ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള ആ ഒരു ആഗ്രഹത്താൽ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള വിഷമെല്ലാം മറന്നു. എൻ്റെ പൊന്നുമോളെ ഞാൻ കണ്ടല്ലോ, എൻ്റെ മോളുടെ നല്ലൊരു ജീവിതമാണല്ലോ ഈ മമ്മ ആഗ്രഹിക്കുന്നത്. അതെൻ്റെ മോൾക്കുണ്ടല്ലോ, അതും പരിശുദ്ധനായ ഒരാളുടെ കൂടെ. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. മമ്മക്ക് സന്തോഷമായി മോളെ. ഇപ്പോഴിതാ മമ്മ ചെടിയെല്ലാം നടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെടിയും പൂക്കളൊക്കെ ഇതാ നമ്മുടെ മുറ്റത്തുണ്ടാവും. നമ്മുടെ കുഞ്ഞു വാവ പിച്ച് വെച്ച് നടക്കുമ്പോൾ ആ ചെടിയിൽ നിന്നുള്ള പൂക്കളെല്ലാം പറിക്കണം. അതെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി മമ്മ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? മമ്മ, അതൊന്നും ഇപ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിക്കരുത്. അതിനൊക്കെ ഇനിയും ടൈമുണ്ടല്ലോ മോളെ. ഇനി എന്താ, അധികമൊന്നുമില്ല. ഏകദേശം ദാ ആറേഴ് മാസം ഏഴ് മാസം ആയിക്കഴിഞ്ഞാൽ ദാ നമ്മുടെ കുഞ്ഞുവാവ വരുമല്ലോ. ഈ മുറ്റത്ത് പിച്ച വെച്ച് നടത്തണം. അതെ, മമ്മയുടെ ഒരു ആഗ്രഹമാണ്. മമ്മയുടെ ആ ഒരു സന്തോഷം നിറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് നൂർഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, പിന്നെ എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ സുഖല്ലേ? ആ മമ്മ, സത്യം എല്ലാവർക്കും സുഖമാണ്. അല്ല മോളെ, എവിടെ നിൻ്റെ ഹസ്ബൻഡ്? മമ്മ, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഹജ്ജിന് പോകുന്ന തിരക്കിലാണെന്ന്. ഇനി ടൈമില്ല, വെറും നാല് ദിവസമാണ് ഇനിയുള്ളത്. നാലാം ദിവസം അദ്ദേഹം പുറപ്പെടും. മോളെ, അന്ന് മമ്മയും പപ്പയും മോളെ കൊണ്ടുവരാൻ വേണ്ടി വരട്ടെ? മമ്മ, അത് ഞാൻ ചോദിച്ചിട്ട് പറയാം. അല്ല മോളെ, ഇനിയിപ്പോൾ എന്താ, നിൻ്റെ ഹസ്ബൻഡ് ഇല്ലല്ലോ, അപ്പോൾ മോൾക്ക് ഇവിടെയും കുറച്ച് നിന്നൂടെ? മമ്മ, അത് എന്താ, മോൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ വരണം കേട്ടോ. എനിക്ക് കൊതിയായിട്ടാണ് മോളെ മോളുടെ കൂടെ നിൽക്കാൻ. നമ്മുടെ കുഞ്ഞു വാവയെ ഒന്ന് അവൻ്റെ വളർച്ചയൊക്കെ ഒന്ന് കാണുവാൻ വേണ്ടിയിട്ടും ഒക്കെ സത്യമായിട്ടും. മമ്മ, ഞാൻ നാഫിക്കയോടും ഉമ്മയോടൊക്കെ ചോദിച്ചിട്ട് പറയാട്ടോ, അതിനനുസരിച്ച് വന്നാൽ മതി. മോളെ, സത്യമായിട്ടും മമ്മക്ക് നിന്നെ കാണാൻ കൊതിയായിടേ. ഇനിയിപ്പോൾ നിൻ്റെ നാഫി വരുമ്പോഴേക്കും തിരിച്ചെത്തിയാൽ പോരെ, അതല്ലേ നല്ലത്? മമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ നൂർ ഫാത്തിമക്ക് ശരിക്കും ഒന്ന് കൊതിയായി. അതെ, നാഫിക്ക ഇല്ലാതെ ഇവിടെ നിൽക്കുമ്പോൾ അത് സത്യം പറഞ്ഞാൽ സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ ഉമ്മയെ വിട്ട് പോകാനും തോന്നില്ല. എന്നാലും എൻ്റെ മമ്മയും പപ്പയും ഉള്ള വീട്ടിൽ താമസിക്കാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. ഇൻഷാ അല്ലാ അതിന് പറ്റുമെങ്കിൽ പോവണം. മോളെ, ദാ പപ്പ വിളിക്കുന്നുണ്ട്, എന്നെ പിന്നെ വിളിക്കാട്ടോ. ശരി മോളെ, ഈശ്വരൻ എൻ്റെ കുട്ടിയെ അനുഗ്രഹിക്കട്ടെ. മമ്മ അതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഉമ്മ പറഞ്ഞു, മോളെ ആരാ മമ്മയാണോ വിളിച്ചത്? അതെ. എന്താ പറയുന്നത്, സുഖല്ലേ? അവിടെ എന്തൊക്കെയാണ്? സുഖാണ് ഉമ്മ. അപ്പോൾ മമ്മ പറയുന്നത് നാഫിക്ക പോയിട്ട് അവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വരുമോ, മോളുടെ കൂടെ നിൽക്കാൻ കൊതിയായിട്ടാണ് എന്നാണ് പറഞ്ഞത്. ആ നിമിഷം ഉമ്മാക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പഠിച്ചോനെ, എന്ത് പറയണം? എസ് പറയണോ നോ പറയണോ എന്നൊന്നും അറിയുന്നില്ല. കാരണം അവളെ പെറ്റുപോറ്റിയുണ്ടാക്കിയ മാതാപിതാക്കളാണ്. പോകണ്ട എന്ന് പറയാൻ പാടില്ല. കാരണം അവൾക്ക് ജന്മം നൽകിയതും അവൾ അവിടെയല്ലേ ജീവിച്ച് വളർന്നതും പഠനവും എല്ലാം അവിടെ നിന്നായിരുന്നല്ലോ. പിന്നെയല്ലേ നമ്മൾക്ക് കിട്ടിയത്. അപ്പോൾ ഒരിക്കലും അവളുടെ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറയാൻ പാടില്ല. പക്ഷേ എൻ്റെ നൂർഫാത്തിമയുടെ നിസ്കാരവും ഖുർആൻ പാരായണവും നഷ്ടപ്പെടുമോ എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. ഉമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? ഹേയ് അല്ല മോളെ, ഞാനേ ഓരോന്ന് ആലോചിച്ചതാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ നൂർമോളില്ലാതെ എനിക്കും പ്രയാസമാണ് ഇവിടെ. ഉമ്മ, അത് ഉമ്മ എന്താണ് പറയുന്നത് അതിനനുസരിച്ച്. മോളെ, നമുക്ക് നാഫിയോട് ചോദിക്കാം. നാഫി മോൻ ഇനി വരട്ടെ, അവൻ്റെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. എന്തായാലും ഉചിതമായൊരു തീരുമാനം അവനെടുക്കും. കാരണം നിന്നെയും വിഷമിപ്പിക്കാൻ പാടില്ല, അവരെ നിങ്ങളുടെ വീട്ടുകാരെയും വിഷമിപ്പിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഹാപ്പിയായി നിൽക്കണം. അങ്ങനെ ഒരു രീതിയിൽ ഒരു തീരുമാനം അവനെടുത്തോളും ഇൻഷാ അല്ലാ. അതിനു മുമ്പായിട്ട് ഒരു പാർട്ടി നടത്തണം. ഹജ്ജിന് ഇനി നാല് ദിവസമാണ് പോകാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഒന്നും ആയിട്ടില്ല. മോനാണെങ്കിൽ അവിടെ ക്ലാസ്സും തിരക്കൊക്കെ ആയതുകൊണ്ട് വീട്ടിലേക്ക് വരാനും ഒഴിവില്ല. ഇനിയിപ്പോൾ അവനെ കാത്തിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാ ഹജ്ജെല്ലാം കഴിയട്ടെ. അതിനു മുമ്പായിട്ട് ഒരു പാർട്ടി എല്ലാവർക്കും കൊടുക്കണം. എല്ലാവരോടൊന്ന് പറയണം. അതിനൊക്കെ ഇനി ടൈം അവൻ തന്നെ കണ്ടെത്തേണ്ടി വരും. നേരിട്ട് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും ഫോൺ ചെയ്തെങ്കിലും പറയട്ടെ. പലവട്ടം നാഫിമോനെ വിളിക്കണമെന്ന് തോന്നും. പക്ഷേ വേണ്ട, നല്ല ക്ലാസ്സിൻ്റെ ഇടയിൽ തിരക്കൊക്കെ ആവുമ്പോൾ അത് നമ്മളെ കോളൊരു ബുദ്ധിമുട്ടായിരിക്കും. noorfathima ഇപ്പോൾ നാഫി ഉസ്താദിനെ ഡയറക്റ്റ് വിളിക്കാറേയില്ല. ഉസ്താദ് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാം എന്ന് വിചാരിക്കും. ഉമ്മയും അവളും ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനിടയിലതാ ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു.
ഉമ്മ the phone. ആ നാഫി മോൻ. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ, ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? ഒന്ന് കഴിഞ്ഞു, ഇപ്പോൾ വേറൊരു പുതിയ ക്ലാസ് വെച്ചിട്ടുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞാൽ തുടങ്ങും. ആഹാ മോനെ, ഇനി ടൈമില്ലല്ലോ, മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. ഉമ്മ ഉമ്മ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ മോനെ, അതല്ല, നമുക്ക് കുറച്ച് ആളുകളൊക്കെ വിളിച്ച് ഫുഡൊക്കെ കൊടുക്കണ്ടേ? ഉമ്മ, ഏറ്റവും നല്ലത് പാവങ്ങൾക്ക് ഹദിയ കൊടുക്കുന്നതായിട്ടാണ്, അങ്ങനെ ചെയ്താൽ മതി തൽക്കാലം. ഇപ്പോൾ നമ്മളെ ഫാമിലിയിലൊക്കെ എല്ലായിടത്തും പോയി അവരെയൊക്കെ വിളിച്ചു കൂട്ടി ആകുമ്പോഴത്തേന് ടൈം ഉണ്ടാവുമോ എനിക്കറിയില്ല. അല്ലെങ്കിൽ ഉമ്മയുടെ ഐഡിയ പ്രകാരം എങ്ങനെയെന്ന് വെച്ചാൽ ചെയ്യണം. ഉമ്മ പറയണം കേട്ടോ കാര്യങ്ങളൊക്കെ. ഇൻഷാ അല്ലാ പറ്റുന്നവർക്കൊക്കെ ഞാൻ ഫോൺ ചെയ്ത് പറയാം. ഇനി നേരിൽ കണ്ട് പറയാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ പറയാതെ പോകുന്നത് ശരിയല്ല, അത് സുന്നത്തുള്ളൊരു കാര്യം കൂടിയാണ്. മോനെ, പിന്നെ നീ പറഞ്ഞിരുന്നല്ലോ ഹജ്ജിന് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് അർജൻറ്റായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്, അത് നാളത്തെ ക്ലാസ്സിലുണ്ടാവുന്നൊക്കെ, അത് ഇന്ന് കഴിഞ്ഞോ? ഇല്ലുമ്മ, അതാണ് ഇനി നെക്സ്റ്റ് ക്ലാസ്. അത് ഞാൻ ബാച്ചുകളായിട്ടാണ് എടുക്കുന്നത്. കാരണം ഓരോ കാര്യങ്ങളിലും നമുക്ക് ഇഷ്ടംപോലെ പഠിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അതൊക്കെ പഠിപ്പിച്ചിട്ട് ആളുകളെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം, കാരണം ഹജ്ജാണ്, എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ്. പല സമയത്തും നമ്മൾ കൂട്ടം തെറ്റി പോകാനും അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ തന്നെ വന്നാലും നമുക്ക് ആ ഒരു കർമ്മങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാലോ, അല്ലാതെ വെറുതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ എല്ലാവരും കറക്റ്റായിട്ട് അതെല്ലാം പഠിപ്പിച്ച് വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും അമീർ കൂടെ ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് ആ അതൊക്കെ ശരിയാണ് മോനെ, എല്ലാം ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഉമ്മ ഇൻഷാ അല്ലാ തീർച്ചയായും. ഉമ്മ അടുത്ത പ്രാവശ്യം നമുക്കും പോകണം കേട്ടോ ഇൻഷാ അല്ലാ. ഉമ്മാക്കും നൂർ ഫാത്തിമക്കും ഉപ്പാക്കും. നമ്മുടെ മോനെ നീ പ്രാർത്ഥിക്കടാ, നമ്മുടെ കുഞ്ഞു വാവക്ക് ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പൊന്നു മോൻ കഅബ ഷെരീഫിൻ്റെ അടുക്കൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കണം, കരഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ ആ കുഞ്ഞിന് ഒന്നും സംഭവിക്കരുത്, നല്ല ആരോഗ്യമുള്ള കുഞ്ഞായി ഭൂമിയിലേക്ക് വരണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ നാഫിമോൻക്ക് ശേഷം എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നത് ഇപ്പോഴാണ്, എൻ്റെ നൂർ ഫാത്തിമയിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കുഞ്ഞിനും അവൾക്കും ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. യാതൊരു കുഴപ്പമില്ലാതെ. ആ മോനെ, നാഫി മോനെ, നിൻ്റെ ക്ലാസ് തുടങ്ങാനായോ? ഉമ്മ അതാ കുറച്ച് ടൈം കൂടെ ഉണ്ട്, അതിനിടക്കാണ് ഞാൻ വിളിച്ചത്. മോനെ ഒരു കാര്യം ഞാൻ പറയട്ടെ, മോൻ ടെൻഷൻ ആവരുത് കേട്ടോ. ഉമ്മ എന്താണ്? ഏ അല്ലേ, അതല്ല, നൂർഫാത്തിമയുടെ മമ്മ വിളിച്ചിരുന്നേ. ആ, എന്നിട്ട്? മമ്മ പറയുന്നത് നീ പോയി കഴിഞ്ഞാലേ കുറച്ച് ദിവസം അവിടെ അവൾ നിൽക്കട്ടെ എന്നാണ്. അങ്ങനെ അവളോട് നേരിട്ട് ചോദിച്ചതാണ്. എന്താ മോനെ ഞാൻ പറയാ? ഉമ്മ, അത് എന്താ മോനെ, മോൻക്ക് സമ്മതല്ലേ? എൻ്റെ കുട്ടിക്ക് സമ്മതല്ലേ? ഉമ്മ, അത് അവളുടെ പെറ്റമ്മയും പപ്പയൊക്കെ തന്നെയാണ്. പക്ഷേ മോനെ, ഈ ഒരു ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു. സത്യമായിട്ടും ഒരു പക്ഷേ എനിക്കും വന്നിരുന്നു. അത് ഉമ്മ, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ തന്നെ അവൾ താമസിക്കുന്നതാണ്, നമ്മളെ വീട്ടിൽ. പക്ഷേ ആ മമ്മ അങ്ങനെ വിളിക്കുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? അവരുടെ ആ ഒരു അസുഖം തന്നെ മാറാൻ കാരണം നമ്മൾക്കൊരു കുഞ്ഞുണ്ടാകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത കേട്ടപ്പോഴാണെന്ന് പറഞ്ഞല്ലോ അവൾ. ഉമ്മ, അതിനു മുമ്പായിട്ട് അവരൊരു സ്വപ്നം കണ്ടത്രേ. വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ ഒരു കുഞ്ഞിനെ തൻ്റെ കയ്യിലേക്ക് തരുന്നതായിട്ട്. അതിനുശേഷമാണത്രേ നൂർഫാത്തിമയെ വീട്ടിലേക്ക്, നമ്മളെ വീട്ടിലേക്ക് പറഞ്ഞേക്കാനൊക്കെ മനസ്സ് വന്നത്. മാഷാ അല്ലാ, പടച്ചോൻ്റെ പണിയായിരിക്കും. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകട്ടെ, ആമീൻ. മോനെ, നിൻ്റെ അടുത്ത ക്ലാസ് കൂടെ ഞങ്ങളെ നീ കേൾപ്പിക്കണം കേട്ടോ, ലിങ്ക് വിട്ടുതരണം കേട്ടോ. ആ ഉമ്മ, അതിനെന്താ. ഇനിയിപ്പോൾ അതിന് ടൈമില്ലാത്തവർക്കും വരാ എത്താൻ പറ്റാത്ത ആളുകളൊക്കെ ഒരുപാടുണ്ടാവും, ശരിക്കും ക്ലാസ്സും കാര്യങ്ങളൊന്നും കിട്ടാതെ. അവർക്കൊക്കെ വേണ്ടിയിട്ട് ലൈവായിട്ട് തന്നെയാണ് പ്രോഗ്രാം നടത്താറുള്ളത്. ഒരുപാട് ആളുകൾ അതിൽ ജോയിൻ ചെയ്യാറുമുണ്ട്. അല്ല മോനെ, നീ മറ്റതിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞില്ല. എന്ത്? ആ അതെ, നൂറുമോൾക്ക് അവളുടെ വീട്ടിലേക്ക് കുറച്ച് ദിവസം പോയി നിൽക്കാനേ. ഉമ്മ, എനിക്ക് എന്താണെന്നറിയില്ല, അവരോട് ഒന്നും ഉണ്ടായിട്ടും ഒന്നുമല്ല. പക്ഷേ എന്താ മോനെ, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അതുപോലെ അവളുടെ തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, അഞ്ച് വക്ത് നിസ്കാരം, ഖുർആൻ പാരായണം, ദിക്ർ, സ്വലാത്ത്, അവൾ ജീവിതത്തിൽ പകർത്തുന്ന ആ ഒരു ചര്യകളൊക്കെ അവിടെ എത്തിയാൽ മാറ്റം വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നമ്മുടെ വീട്ടിലാകുമ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അവൾക്ക് ഇബാദത്തിൽ യാതൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇതുവരെ നേരിട്ടിട്ടില്ല. പക്ഷേ അവളുടെ വീട്ടിലെത്തുമ്പോൾ ഉമ്മ, അവർക്ക് നായയൊന്നും തൊട്ടാൽ നജസൊന്നുമില്ലല്ലോ, നമുക്കൊന്നും അത് പറ്റൂലല്ലോ. ആ സ്ഥലത്തും ഒക്കെ ഇരിക്കുമ്പോഴും ഇനിയിപ്പോൾ അത് ഉമ്മ എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. മോനെ, എൻ്റെ അഭിപ്രായത്തിൽ അവൾ അവളുടെ മമ്മ ആവശ്യപ്പെട്ടതല്ലേ, ആ ഒരു സ്ഥിതിക്ക് അവൾ വേണമെങ്കിൽ കുറച്ച് ദിവസം പോയെന്നോട്ടെ, പെട്ടെന്ന് കൊണ്ടുവരാം. അതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഒരു പക്ഷേ മമ്മ വിളിച്ച സ്ഥിതിക്ക് ഈ വീട്ടിൽ നിന്ന് പോകാതിരുന്നാൽ അവൾക്ക് ടെൻഷനായിരിക്കും. എന്താ ചെയ്യുക ഉമ്മ? എന്നാൽ പിന്നെ അവളുടെ ഇഷ്ടം നമുക്ക് തീരുമാനിക്കാതായിരിക്കും നല്ലത്. കാരണം നല്ലത് മാത്രം സ്വീകരിക്കുവാനുള്ള പക്വതയും തൻ്റേടവും എല്ലാം അത് അവൾക്കുണ്ട്. അതുകൊണ്ട് അവൾ തന്നെ പറയട്ടെ. അതിന് അവൾക്ക് എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ നിസ്കരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവൾ പോവുകയുള്ളൂ. എന്തായാലും നമുക്ക് അവൾക്ക് തന്നെ ഇതിൻ്റെ അഭിപ്രായം വിട്ടുകൊടുക്കാം. ഉമ്മ എങ്കിലും ശ്രദ്ധിക്കാനൊക്കെ പറയണേ. ഇനി രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് വരാൻ വരെ ഒഴിവില്ലാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ ഉമ്മ എല്ലാം അവളോട് പറയണം കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞ് ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ എന്നതിനെക്കുറിച്ചൊക്കെ. മോനെ, അതിന് മോന് വാടാ. അല്ലെങ്കിലും മോന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെല്ലാനുള്ളതൊക്കെ ചെല്ലി ഇറങ്ങണമല്ലോ. ഉമ്മ വരാം ഇൻഷാ അല്ലാ. ഇവിടെ കുറച്ച് തിരക്കായതുകൊണ്ടേ അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. ഉസ്താദ് അതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഉമ്മ എന്നാ ഞാൻ വെക്കട്ടെ കേട്ടോ. മോനെ നൂർമോള് നൂർമോൾക്ക് കൊടുക്കണ്ടേ? നീ എന്താ സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ലല്ലോ. ഉമ്മ എനിക്ക് ഫ്രീ ആകുമ്പോഴേ രാത്രിയാകും. ആ ഒരു സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കും അവൾ ഓൺലൈനിലുണ്ടോന്നൊക്കെ. പക്ഷേ അതുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിക്കും അവൾ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ അവളെ ഉറക്കം ഉണർത്തണ്ട എന്ന് കരുതിയിട്ട് ഞാൻ കോള് ചെയ്യാറേ ഇല്ല സത്യമായിട്ടും. അതുമല്ല, ഈ ഒരു അവസരമല്ലേ, ഈ ഒരു അവസരത്തിൽ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ശരിയാണ് മോനെ, ഈ ഒരു അവസരം എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു ശ്രദ്ധിക്കേണ്ട ടൈമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അത് ശാരീരികമായി മാത്രമല്ല മാനസികമായും. കഴിയുന്നിടത്തോളം ഗർഭിണികൾക്ക് വീട്ടിൽ നിന്ന് സ്നേഹം നൽകണം. എല്ലാവരും നല്ല രീതിയിൽ അവരോട് പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ചീത്ത പറയുകയോ ശകാരിക്കുകയോ ഒന്നും ചെയ്യരുത്. നല്ല രീതിയിൽ അവരെ മനസ്സമാധാനം കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവുക. ഒരുപാട് ടെൻഷനുള്ള ആളുകളുടെ കുഞ്ഞൊക്കെ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സ്വാഭാവികമായിട്ടൊക്കെ ഗർഭസമയത്ത് തന്നെ സംഭവിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുഞ്ഞിനെ കാത്തു രക്ഷിക്കട്ടെ. നൂർമോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഉമ്മ ചോദിച്ചു. ഉമ്മ എന്ത് കുഴപ്പം? ഇല്ല, റാഹത്താണ് അൽഹംദുലില്ലാ. എനിക്കൊരു പേടിയാണടി, അന്ന് ആ ബ്ലീഡിങ് കണ്ടതിന് ശേഷമേ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ട് ഞാൻ പഠിച്ചവനോട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കും, പഠിച്ചവനെ ഞങ്ങളെ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ അല്ലാ എന്ന് പറഞ്ഞ്. ഉമ്മ അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അള്ളാഹു അല്ലേ വലിയവനെ. നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞാൽ എന്താ നമുക്ക് ലഭിക്കാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, അവൻ നൽകും, തീർച്ചയാണ്. അള്ളാഹുവിനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല. അതിന് ക്ഷമ വേണം. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നീട് പ്രാർത്ഥിക്കാതെ ഇരിക്കരുത്. പഠിച്ചവൻ നമ്മളോട് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ തരാം. അതാണ് നമ്മൾ ചോദിക്കുക അള്ളാഹുവിനോട്. പടച്ച റബ്ബുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഹജ്ജിന് വേണ്ടി ഇറങ്ങുകയൊക്കെ തന്നെയാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഇപ്പോൾ എവിടേക്ക് തന്നെ ആയാലും ഒരു ആയത്ത് ഓതാനുണ്ട്. അത് ഓതിക്കഴിഞ്ഞാൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ച് വീട്ടിലെത്തുന്നവരെ സംരക്ഷിക്കുമെന്നാണ്. അതെ, അതിനുവേണ്ടി മലക്കുകളെ നിയോഗിക്കും. അങ്ങനെയൊക്കെ മോളെ നൂർഫാത്തിമ, ഇതിനെക്കുറിച്ച് നാഫിമോനെ വിശദമായി ക്ലാസ് എടുക്കും. അത് നമുക്ക് ടൈം കിട്ടുമ്പോൾ കാണാട്ടോ. ഉമ്മ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. നൂർഫാത്തിമ ഇഷ്ടമുള്ള കൂട്ടുകാരോട് ഒരല്പനേരം ഇൻഷാ അല്ലാ. നാളത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ്. കുറച്ച് കാര്യങ്ങൾ എന്ന എന്നാലും അത് വളരെയധികം പവറായ കാര്യമാണ്. ആ പവറായ കാര്യങ്ങൾ വളരെയധികം പെർഫെക്റ്റായ എന്നൊക്കെ പറയൂലേ, അതെ, ഭയങ്കര ശക്തിയാണ്, പവറാണ് ആ ഒരു സംഭവം. അത് ഉസ്താദിൻ്റെ ക്ലാസ് വഴി നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. നൂർ ഫാത്തിമയുടെ കൂട്ടുകാരോട് ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവരിൽ ആരൊക്കെ ഉംറ ചെയ്തിട്ടുണ്ട്, ആരൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ചെയ്യാത്തവർ ആരൊക്കെ? അതിനെക്കുറിച്ച് നിങ്ങൾ കമൻ്റ് ഇടുക. ചെയ്തവരാണെങ്കിൽ യെസ് എന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നോ ഇടുക. ചെയ്യാത്തവരാണെങ്കിൽ ചെയ്തിട്ടില്ല. ഇനി ഹജ്ജും ഉംറയും ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ച് ഒരാളും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, പടച്ച റബ്ബ് നമുക്ക് നൽകും ഇൻഷാ അല്ലാ. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സ്റ്റോറി കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടട്ടോ. പിന്നെ വേറൊരു ചെറിയൊരു കാര്യം കൂടി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതായത് നമുക്ക് ഈ നൂർഫാത്തിമ എന്നുള്ള ചാനലിന് സബ്സ്ക്രൈബേഴ്സ് വെറും ഇരുപത്തയ്യായിരമാണ്. പക്ഷേ വ്യൂസായി വരുമ്പോൾ, ആളുകൾ കണ്ടുവരുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് അൻപതിനായിരം വരെ വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അറിയില്ലേ, അതിൻ്റെ സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അതിന് തൊട്ടപ്പുറത്തായിട്ടൊരു ഒരു ബെൽ ബട്ടണും, അത് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചെയ്യാതെ കാണുന്നുണ്ട്. എന്തായാലും പടച്ച റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാം എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. പല പേഷ്യൻസും ഉണ്ട് നമുക്കിടയിൽ തന്നെ. നമ്മളുടെ വീഡിയോ കാണുന്നവരുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ഒരു വല്യമ്മ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാ അസുഖവും ഷിഫിയാക്കി വീട്ടിലേക്ക് തിരിച്ചു പോരാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. നമുക്കെല്ലാവർക്കും കൂട്ടത്തോടെ പ്രാർത്ഥിച്ചാൽ, നമ്മളെല്ലാവരും ഒരുമിച്ച് ആമീൻ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് കേൾക്കും എന്നാണല്ലോ, അത് സ്വീകരിക്കും. അതും നാൽപ്പത് ആൾ, ആ നാൽപ്പത് ആളിലേറെ നാൽപ്പതിൽ കുറയാത്ത ആളുകൾ ഒരുമിച്ച് ആമീൻ പറയുകയാണെങ്കിൽ പടച്ച റബ്ബ് സ്വീകരിക്കുമെന്നാണല്ലോ നമ്മളൊക്കെ പഠിച്ചത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ അസുഖം പെട്ടെന്ന് ഷിഫിയാക്കി കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ ബാക്കി നാളെ കാണാം. ഓക്കെ.